ഒരു അറുപതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന, ആർ എക്സിൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ അത്യാവശ്യം പെർഫോമൻസ് എൻജിൻ്റെ ഭാഗത്തൊക്കെ പെർഫോം ചെയ്തിട്ടുള്ള വണ്ടികൾ ഒരുപാടുണ്ട്. അപ്പോൾ ഒരു വണ്ടിയുടെ വൃത്തി തോന്നിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം ആ ഒരു വാഹനത്തിൻ്റെ പെയിൻറ്റിങ് തന്നെയാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഏതൊക്കെ ഭാഗങ്ങൾ എന്തൊക്കെ രീതിയിൽ പെയിൻ്റ് അടിക്കണം, എത്ര വൃത്തിയാവണം, നിർത്തി അടിക്കരുത് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിൽ ഓവർ പ്രഷറും ഓവർ ഹീറ്റ്നെസ്സും കൊടുത്തു കഴിഞ്ഞാൽ പിസ്റ്റൺ പൊട്ടി പോകാനും ക്രാങ്ക് സ്റ്റക്ക് ആവാനും അങ്ങനത്തെ എല്ലാ സംഭവങ്ങൾക്കും ചാൻസ് കൂടുതലാണ്. അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ള കേസുകളുണ്ട്. ഫസ്റ്റ് ഇതിൻ്റെ പെർഫോമൻസ് ഒന്ന് കാണിച്ചു തരാം. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ അടുത്തൊരു വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് റിസ്റ്റോറേഷൻ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടോട്ടൽ ലുക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റിവ്യൂ വീഡിയോ ചെയ്തതിന് ശേഷം നമ്മൾ റൈഡിങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ റൈഡിങ് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനമാണ്. എൻജിൻ വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളതല്ല, ഓൾറെഡി എൻജിൻ വർക്കൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ഓടിയിട്ടുള്ളൊരു വണ്ടിയാട്ടോ. അപ്പോൾ അതിൽ പെയിൻറ്റിങ് അതുപോലെ തന്നെ കസ്റ്റം വർക്ക് എല്ലാം നമ്മൾ ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തുള്ള നമ്മളെ ഫ്ലാറ്റിൻ്റെ സൈഡിൽ നിന്നാട്ടോ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഡിസ്ക് കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് ഡി വിയിൽ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഷോക്കപ്പ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. ഗ്രാഫിക്സൊക്കെ അടിപൊളി ഗ്രാഫിക്സും കാര്യങ്ങളും നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. ഹാൻഡ് പ്ലേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ യമഹയുടെ ഒരു ഹാൻഡ് പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആർ എക്സെറ്റിൻ്റെ മീറ്റർ നിങ്ങൾക്ക് കാണാം. രണ്ട് സൈഡിൽ നമ്മൾ ആർ എക്സെറ്റിൻ്റെ മിറേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെരിച്ച് വെച്ചിട്ടുണ്ട്. ഡൊമിനോ ത്രോട്ടിൽ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളൊക്കെ സ്റ്റോക്ക് കണ്ടീഷനാണ്. മെയിനായിട്ട് ഇതിൽ എടുത്ത് പറയേണ്ട കാര്യം ഈ ഒരു വാഹനത്തിൻ്റെ പെയിൻറ്റിങ് തന്നെ കേട്ടോ. പെയിൻറ്റിങ് ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ഒരു അട്രാക്റ്റീവായിട്ട് തോന്നുന്നൊരു ഘടകം. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റൈഡ് ചെയ്തുകൊണ്ട് പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാം. സ്റ്റാർട്ട് ചെയ്യാം. ആഹാ, വിട്ടാലോ?
ഇതാണ് ഈ വണ്ടിയുടെ ആ ഒരു പവർ കേട്ടോ, മാസ് പവർ എന്ന് പറയുന്ന ആ ഒരു പവർ. എൻ്റെ മോ, നമ്മൾ ഓവർ കയറി കളിക്കുന്നില്ല. വണ്ടിയുടെ ഒരു ചെറിയൊരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നെ. എന്താ പറയുക, നമ്മളിത് ഇന്ന് ഡെലിവറി കൊടുക്കേണ്ട വണ്ടിയാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ പൊളിച്ചടക്കുന്നത് ശരിയല്ലല്ലോ. നമ്മൾ നമ്മുടെ അത്രയും ബഡ്ജറ്റിൽ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. ഓക്കെ, നമുക്ക് പോക്കർ റോഡ് കയറാം. പോക്കർ റോഡ് കയറിയിട്ട് ഹൈവേ പിടിക്കാം, അതാവും നല്ലത്. ഓക്കേ, അപ്പോൾ ഈ ഒരു വാഹനത്തിൽ എനിക്ക് തോന്നുന്നു ഈ വാഹനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മോഡലോ അല്ലെങ്കിൽ ഏഴ് മോഡലോ ആവാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞത് തൊണ്ണൂറ്റി എട്ട് മോഡലാണ് വാഹനം ഓടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ട് മോഡലായിരിക്കും. ഓണർ നമ്മളോട് പറഞ്ഞൊരു കാര്യത്തിനനുസരിച്ചാണ് നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തൊണ്ണൂറ്റെട്ടാണ് എന്നുണ്ടെങ്കിൽ കൂടി ഇതിൻ്റെ ക്ലച്ച് ഹൗസിങ് മാറിയിട്ടുണ്ട്, ജിയുടെ ക്ലച്ച് ഹൗസിംഗ് ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു കുത്തലും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് ഫീൽ ചെയ്യുന്നുണ്ട്. പവർ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഈ ഒരു വാഹനം ജി ആണെന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഓണർക്ക് കൺഫ്യൂഷനായിട്ട് മാറിയതാണോ എന്ന് അറിയില്ല. എന്തായാലും വണ്ടിയുടെ പവർ കാര്യങ്ങൾ ഇനീഷ്യലി ടോപ്പ് എൻഡൊക്കെ നോക്കുന്ന സമയത്ത് വണ്ടിയുടെ ഒരു ജീൻ്റെ പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ പെർഫോം ചെയ്തിട്ടുള്ള വാഹനങ്ങളൊക്കെ ഓടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അതുപോലുള്ള മുകളിൽ കണ്ടില്ല റോഡ്, അതുപോലുള്ള റോഡുകൾ കിട്ടണം കേട്ടോ. അല്ലാഞ്ഞാന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ഫീലിംഗ് നമുക്ക് കറക്റ്റ് മനസ്സിലാവില്ല. എന്താണ് പെർഫോമൻസ്, അല്ലെങ്കിൽ ആർ എക്സിൻ്റെ പെർഫോമൻസ് എന്താണ്, വൺ തേർട്ടി ഫൈവിൻ്റെ പെർഫോമൻസ് എന്താണെന്നുള്ളത് നമുക്ക് കറക്റ്റ് ആ ഒരു ഫീലിംഗ് കിട്ടില്ല. ഇപ്പോൾ ആർ എക്സ് ഒക്കെ നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് പലരും പറഞ്ഞിട്ട് എന്നോട് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഈ ആർ എക്സ് ലോങ് പോകുന്നൊക്കെ സമയത്ത് കുണ്ടും കുഴിയൊക്കെ ചാടി പോകുന്ന സമയത്ത് ഭയങ്കര ടാസ്ക്കാണ് വണ്ടി കൊണ്ട് പോകാനെന്നുള്ള കാര്യം. അതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. കുണ്ടും കുഴിയുള്ള റോഡിലൊക്കെ ആർ എക്സ് ഓടിക്കാൻ കുറച്ച് മെനക്കെട് തന്നെയാണ്. പ്രത്യേകിച്ച് അഡ്വഞ്ചർ ബൈക്കുകളൊക്കെ ഓടിച്ച് ശീലമായ ആളുകൾ ടു സ്ട്രോക്ക് ബൈക്കിലേക്ക് വരുന്ന സമയത്ത്, ഒരു ടു സ്ട്രോക്ക് ബൈക്ക് മോഹിച്ചെടുക്കുന്ന സമയത്ത് അവരൊക്കെ പറയുന്നൊരു ഫേസ് ചെയ്യുന്ന സംഭവമാണ് കുണ്ടും കുഴിയുള്ള റോട്ടിലൊക്കെ ഭയങ്കര ടാസ്ക്കാണ് ഈ ഒരു വാഹനം ഓടിക്കാനായിട്ട് കേട്ടോ. പിന്നെ സ്റ്റോക്ക് വണ്ടിയാണെന്നുണ്ടെങ്കിൽ നല്ല ടാസ്ക് ആയിരിക്കും. കാരണം അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവുള്ളൊരു വാഹനമാണ് Yamaha R X. പിന്നെ നമ്മുടെ അതിലെ കസ്റ്റം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ കൂട്ടുന്നത് സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ. ഈ K S R T C ഒരു പ്രശ്നമാവുമല്ലോ, സൈഡിൽ കൂടെ കയറാനും കഴിയില്ല. കയറിയേക്കാം.
കുറേ നാളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്, അതായത് ഞാൻ കഴിഞ്ഞ ഫസ്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാസത്തിന് മുകളിലായി. ആർ എക്സ് ഓടിച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മാസമായി ലോങ്ങൊക്കെ ഓടിച്ചിട്ട്. നമ്മുടെ ബൈക്കും ഓടിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ പറയുക, ഓരോരോ ഷോപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ലാഗാണ്, വീഡിയോ ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മോഡലാണ് ഈ ഒരു വാഹനം. അതുപോലെ തന്നെ ഈ ഒരു വാഹനം നമ്മുടെ കയ്യിലേക്ക് കിട്ടിയ സമയത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം, ആ ഒരു വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വാഹനം കിട്ടിയ സമയത്ത് ഒരു ബ്ലൂ കളറിലായിരുന്നു, സ്റ്റിക്കർ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചേസിൻ്റെ വർക്കിനും അതുപോലെ തന്നെ ബാക്കിയുള്ള ചെറിയ ചെറിയ മോഡിഫിക്കേഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ക്ലച്ചിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വണ്ടി നമ്മുടെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ വണ്ടി കയ്യിൽ കിട്ടി, നമ്മൾ വൺ വീക്കിനുള്ളിൽ അത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ലാഗിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വണ്ടി അയച്ച സമയത്ത് ഈ വണ്ടിയുടെ ചേസിന് ഇതുപോലെ നല്ല രീതിയിൽ ബെൻഡും ഉണ്ട്. അതേപോലെ തന്നെ ചേസിൻ്റെ പല ഭാഗങ്ങളിലും നല്ല രീതിയിൽ തുരുമ്പ് കയറിയിട്ട് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളോട് പറഞ്ഞു ഇതെന്താണ് ചെയ്യേണ്ടത്, ഒന്നെങ്കിൽ ചേസ് നമ്മൾ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, നേരെ കൊണ്ടുപോയി വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ചേസ് നീരില്ല. അപ്പോൾ ചേസ് കംപ്ലീറ്റ് നമ്മൾ എഞ്ചിനും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് ഇറക്കിയതിന് ശേഷം പീസാക്കിയിട്ടാണ് വണ്ടി ചേസ് നിർത്താൻ കഴിയുള്ളൂ, കറക്റ്റ് അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആളോട് ചോദിച്ച സമയത്ത് ഫുൾ റിസ്റ്റോറേഷൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ഓക്കെ ആണെന്ന് പറഞ്ഞ സമയത്താണ് നമ്മൾ ഈ ഒരു സംഭവങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൽ ചെയ്ത് കേട്ടോ. അപ്പോൾ ആളുടെ ഒരു താല്പര്യത്തിനനുസരിച്ചുള്ള ഒരു മൈൻഡ് സെറ്റിനനുസരിച്ചുള്ള രീതിയിലാണ് വണ്ടി സെറ്റ് ചെയ്തത്. ഒരു വണ്ടി കാണിച്ചു തന്നു, അതുപോലെ സെറ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ അതിൽ കുറച്ചുകൂടെ കാര്യങ്ങളുണ്ടായിരുന്നു, എഞ്ചിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ട്രെൻഡിങ് ആയി കളിക്കുന്ന രീതിയിലാണ് ഈ ഒരു വാഹനം സെറ്റ് ചെയ്തിട്ടുള്ളത്. പോളോ റെഡിൽ നമ്മൾ കസ്റ്റം ഗ്രാഫിക്സും കാര്യങ്ങളും അതുപോലെ തന്നെ ഡിസ്ക് കാര്യങ്ങൾ, ആർ എക്സിൻ്റെ മീറ്റർ, ക്വിക്ക് ത്രോട്ടിൽ, ഇതെല്ലാ സംഭവങ്ങളും നമ്മൾ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനം നാലിഞ്ചെന്തോ ഹൈറ്റ് കൂട്ടിയിട്ട് വണ്ടി ഭയങ്കര രീതിയിൽ ബാലൻസിങ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വണ്ടി കൊണ്ടുവന്ന സമയത്ത്. അപ്പോൾ നമ്മളിത് മൂന്നിഞ്ചാണ് മാക്സിമം ആർ എക്സിൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത്. അതിൽ കൂടുതൽ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. സെഡിനൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. പക്ഷേ ആർ എക്സിൽ ചെയ്യുന്ന സമയത്ത് സ്റ്റെബിലിറ്റി പ്രശ്നങ്ങളുണ്ടാവും, വണ്ടി ഒരു സൈഡിലേക്ക് തെന്നുന്ന പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മളൊക്കെ ടേണിംഗ് ഒക്കെ എടുക്കുന്ന സമയത്ത് വണ്ടി എസ് ഡി വിയിലെ അതുപോലെ തന്നെ എസ് ഡി വിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടയർ ഗ്രിപ്പില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെരിഞ്ഞിട്ട് ആക്സിഡൻ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു മൂന്നിഞ്ച് വരെയൊക്കെയാണ് ആർ എക്സിൽ നോർമൽ ഒരു വണ്ടി കംഫേർട്ടായിട്ട് നിങ്ങൾക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്, ആ ഒരു ഹൈറ്റ് പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതിൽ മൂന്നിഞ്ചാണ് ഹൈറ്റ് കൂട്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു വണ്ടിയുടെ വൃത്തി തോന്നിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം ആ ഒരു വാഹനത്തിൻ്റെ പെയിൻറ്റിങ് തന്നെയാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, ഏതൊക്കെ ഭാഗങ്ങൾ എന്തൊക്കെ രീതിയിൽ പെയിൻ്റ് അടിക്കണം, എത്ര വൃത്തിയാവണം, നിർത്തി അടിക്കരുത് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വണ്ടി ഒരിക്കലും നിർത്തി പെയിൻറ്റ് ചെയ്യരുത്. നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൃത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് വണ്ടി കംപ്ലീറ്റ് എല്ലാ ഭാഗങ്ങളും റിമൂവ് ചെയ്തതിന് ശേഷം പീസാക്കിയിട്ട് പെയിൻ്റ് അടിക്കുന്നതായിരിക്കും. അതാവുമ്പോൾ നമുക്കൊരു ഷോറൂമിൽ നിന്ന് വണ്ടി ഇറങ്ങിയ പോലെ ഉണ്ടാവും. വണ്ടി കാണുന്ന സമയത്ത് കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിലും നിങ്ങൾക്ക് ആ ഒരു പെയിൻറ്റ് കിട്ടും. അതുപോലെ തന്നെ ക്ലിയർ കോട്ട് അടിക്കുന്ന പെയിൻറ്റ് മാത്രം അടിക്കുക, അല്ലാത്ത ക്ലിയർ കോട്ടിൽ പെയിൻറ്റിൽ മിക്സ് ചെയ്ത് വരുന്ന പെയിൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതടിക്കാതിരിക്കുക. ചേസിനൊക്കെ ക്ലിയർ കോട്ട് അടിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ലൈഫ് കിട്ടും. ചേസൊക്കെയാണ് പെട്ടെന്ന് ഇതിൽ തുരുമ്പ് വരിക. അപ്പോൾ അത് നല്ല രീതിയിൽ അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് വരാനും പിന്നെ ഒരു റീസ്റ്റോറേഷന് വേണ്ടിയിട്ട് നിൽക്കേണ്ട ഒരവസ്ഥയൊക്കെ വരും. അപ്പോൾ ഇതിൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് ചെയ്തത്. അതിനുശേഷം നമ്മൾ വണ്ടിയുടെ പെർഫോമൻസ് ബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. ക്വിക്ക് ത്രോട്ടിലൊക്കെ നമ്മൾ ആ ഒരു പെർഫോം ചെയ്യുന്ന രീതിയിലാട്ടോ വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു തേർഡ് ഗിയറിലൊക്കെ ഒരു എൺപത് ആ ഒരു രീതിയിലൊക്കെ ഈ ഒരു വാഹനം കയറും. പക്ഷേ നമ്മൾ ഓവറായിട്ട് നമ്മളൊരു കസ്റ്റമർ വാഹനമാണല്ലോ, എൻ്റെ വാഹനമാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ തന്നെ അയച്ചു കുത്തി <laughs> ഞാൻ തന്നെ എൻ്റെ റിസ്കിൽ എനിക്ക് കയറ്റാൻ കഴിയും. പക്ഷേ ഇത് കസ്റ്റമർ വാഹനമായതുകൊണ്ട് തന്നെ അതിൻ്റേതായ രീതിയിലാണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ പെർഫോമൻസ് ഒന്ന് കാണിച്ചു തരാം. ഓ my God, ഇതുപോലുള്ള ഓപ്പൺ റോഡ് കിട്ടുമ്പോൾ ഈ ഒരു വണ്ടിയുടെ ആക്ച്വൽ പെർഫോമൻസ് എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്, ഒരിക്കലും നിങ്ങൾ അനുകരിക്കാതിരിക്കുക. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരാൾ ചെയ്യുന്നത് കണ്ട് അതുപോലെ ചെയ്യാതിരിക്കുക, ആക്സിഡൻ്റ് ആവും. അപ്പോൾ ഇതുപോലുള്ള റോഡുകളൊക്കെ കിട്ടുന്ന സമയത്ത് നല്ല രീതിയിൽ അയച്ചു പോകുന്ന ആളുകളുണ്ട്, അപ്പോൾ അത് ചെയ്യാതിരിക്കട്ടോ. പിന്നെ ഇതുപോലെ നിങ്ങൾ എൺപതിലൊക്കെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ എഞ്ചിന് വലിയ രീതിയിൽ നാശങ്ങൾ വരാം. നാശങ്ങൾ എന്ന് പറഞ്ഞാൽ ആയുസ് കുറയാം. നമ്മൾ ചെറിയൊരു പിസ്റ്റനും ചെറിയൊരു ക്രാങ്കും ചെറിയൊരു നീഡിൽ വെയറിങ്ങും എല്ലാം കൂടി കൂട്ടിയിട്ടുള്ളൊരു ചെറിയൊരു എഞ്ചിനാണ്. അപ്പോൾ അതിൽ ഓവർ പ്രഷറും ഓവർ ഹീറ്റ്നെസ്സും കൊടുത്തു കഴിഞ്ഞാൽ പിസ്റ്റൻ പൊട്ടിപ്പോകാനും ക്രാങ്ക് സ്റ്റക്ക് ആവാനും അങ്ങനത്തെ എല്ലാ സംഭവങ്ങൾക്കും ചാൻസ് കൂടുതലാണ്. അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ള കേസുകളുണ്ട്. അപ്പോൾ ഒരു അറുപതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന, ആർ എക്സിൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ അത്യാവശ്യം പെർഫോമൻസ് എൻജിൻ്റെ ഭാഗത്തൊക്കെ പെർഫോം ചെയ്തിട്ടുള്ള വണ്ടികൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ ഇന്ന ആർ പി എമ്മിൽ നമുക്ക് കയറ്റാൻ പറ്റും. ആ സിലിണ്ടർ ആ ഒരു ആർ പി എമ്മിന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് നമ്മുടെ നാട്ടിൽ നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിലെ റോഡിൻ്റെ അവസ്ഥ അറിയാലോ. അപ്പോൾ ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമൊക്കെ ഓടിക്കാം. എന്നാലും സ്പീഡ് ലിമിറ്റ് ക്യാമറാസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഓടിക്കുക. എൻ്റെ ഒരു കൺസെപ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പോയിട്ട് ഓവർ സ്പീഡിൽ പോയിട്ട് നമ്മൾ ആക്സിഡൻറ്റ് ആവുന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മഹത്യക്ക് തുല്യം തന്നെയാണ്. കാരണം അത്രയും സ്പീഡ് നമുക്കറിയാലോ, വണ്ടി ഓവർ സ്പീഡ് കയറി കഴിഞ്ഞാൽ ആക്സിഡൻ്റ് ആവുമെന്നുള്ളത്. ആത്മഹത്യ ചെയ്യുന്ന പോലെ തന്നെയാണ് വണ്ടി ഓവർ സ്പീഡ് ആക്സിഡൻ്റ് ആവുന്നതും. അപ്പോൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഒരു ചോരത്തളപ്പിൽ പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ തോന്നും വണ്ടിയിലൊക്കെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പെർഫോമൻസ് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടോ. ഇനി ഏതൊക്കെയെങ്കിലും വണ്ടികൾ നമ്മൾ റീസ്റ്റോർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വണ്ടികൾ റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഇതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല, നമ്മളെപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്. റൈഡിങ് വീഡിയോ നിങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ ഒരു പെർഫോമൻസ് വീഡിയോയും കൂടെ നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മൾ അവിടെ പോയി തിരിയണം, തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് തന്നെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിൽ എണ്ണ ഉണ്ടോയെന്നറിയില്ല, എണ്ണ ഇല്ല. അവിടെ നിന്നൊക്കെ കുടുക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും.
കണ്ടോ, ആ ഒരു വൺ തേർട്ടി ഫൈവ് ജീൻ്റെ ആ ഒരു കുത്തൽ ഈ ഒരു വാഹനത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റെട്ട് മോഡലാണെങ്കിൽ ക്ലച്ച് ഹൗസിങ് മാറിയിട്ടുണ്ട്, അല്ലാതെ ഒരിക്കലും ഈ കുത്തൽ വരില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വണ്ടികൾ റീസ്റ്റോർ ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജ് കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു ദിവസം വിളിച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം വിളിക്കുക, ട്രൈ ചെയ്യുക. ഒരുപാട് കോളുകൾ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജെന്യുവനായിട്ട് കാര്യങ്ങൾ പറയുക, ജെന്യുവനായിട്ടുള്ള എമൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും. പിന്നെ സ്പെയറിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ക്വാളിറ്റി എന്താണ്, എന്താണ് സംഭവങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാൻ പറ്റും, ബഡ്ജറ്റിലും ചെയ്യാൻ പറ്റും, ബഡ്ജറ്റ് കുറച്ചിട്ടും ചെയ്യാൻ പറ്റും. നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്താണ്, നിങ്ങളെങ്ങനെയാണ് റീസ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ബോധിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും ലാഗും കാര്യങ്ങളൊക്കെ വന്നത്. എല്ലാവരും വീഡിയോ കണ്ട് കാണുന്നുണ്ട് എന്ന് എനിക്കറിയാം, വെയിറ്റിങ്ങിലാണ് എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ ഒരു വീഡിയോ ഇട്ട സമയത്തും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ എന്നാണ് വീഡിയോ വരുന്നത് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ എന്തായാലും നമ്മൾ മസ്റ്റായിട്ട് വരും. ആർ എക്സിനുള്ള ഒരു പ്രശ്നമാണ് കേട്ടത്. ഫസ്റ്റ് കിട്ട് സെക്കൻഡ് ഗിയർ കിടുമ്പോൾ ന്യൂട്രാവും. അതിനൊക്കെ നമ്മുടെ സുസുക്കി എങ്ങനെ പൊളിച്ചാലും ഗിയർ കൊടുങ്ങൂല. അത് പറയേണ്ട ഒരു കാര്യം കേട്ടോ. മാക്സ് ഹൺഡ്രഡ്, സാമ്രായി, ഷോഗൻ, ഷാവോലിൻ. ഷാവോലിൻ ഞാൻ ഓടിച്ചിട്ടില്ല, ഷോഗൻ നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ടായതുകൊണ്ട് തന്നെ അത് ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് പറഞ്ഞാൽ കേട്ടോ. സാമ്രായി ഓടിച്ചാലും സാമ്രായൊക്കെ നമ്മൾ ഒരുപാട് തവണ ഓടിച്ചിട്ടുണ്ട്, മാക്സ് ഹൺഡ്രഡ് ഓടിച്ചിട്ടുണ്ട്. അതിനൊന്നും ഈ ഗിയർ കുടുങ്ങുന്ന, അതായത് ന്യൂട്രാവുന്ന ഒരു കളി ഉണ്ടല്ലോ, അതുണ്ടാവില്ല. അതാണൊരു ബെറ്റർ. എനിക്ക് തോന്നുന്നു ഈ വാഹനത്തിന് ക്ലച്ച് പ്രോപ്പർ അല്ലാതാവുന്ന സമയത്തും അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു മേ ബി അതായിരിക്കാം കിക്കർ വീല് പുറത്ത് വന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ന്യൂട്ര് ഈ ഒരു ഗിയർ കുടുങ്ങുന്ന സമയ സംഭവങ്ങൾ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഗിയർ കുടുങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആളെ ഷിഫ്റ്റ് ചെയ്ത സമയത്ത് ലിവർ പൊന്താതിരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ക്ലച്ചിൻ്റെ വർക്ക് കഴിഞ്ഞ് അതേപോലെ ഗിയർ കുടുങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക. എഞ്ചിൻ ഓയിൽ കുറവാണെന്നുണ്ടെങ്കിൽ, തീരെ ഇല്ല എന്നുണ്ടെങ്കിൽ ഗിയർ നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ടാവും, ഗിയർ കൊടുക്കുന്ന പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് വിടും കേട്ടോ. ഈ റോഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടികൾ എടുത്തുകൊണ്ടിരാനും എല്ലാ പരിപാടിയും നടക്കും. പെട്ടെന്ന് വരട്ടെ എന്നുള്ളതാണ്. മുപ്പത്തൊമ്പത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ ഇത്. ആ മുപ്പത്തൊമ്പത് കിലോമീറ്റർ ഞാൻ തന്നെയാണ് ഓടിച്ചത്. അപ്പോൾ ഏത് വാഹനം നമ്മൾ റീസ്റ്റോർ ചെയ്ത് കഴിഞ്ഞാലും ഒരു നാലഞ്ച് ദിവസം ഞാൻ ഓടിക്കും, രണ്ട് മൂന്ന് ദിവസം എന്തായാലും ഞാൻ ഓടിക്കും, കയ്യിൽ വെക്കും, ഓടിക്കും, ഷോപ്പിൽ കൊണ്ടുപോയിടും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിപ്പോൾ മുപ്പത്തൊമ്പത് കിലോമീറ്റർ ഓടിച്ചെന്ന് പറഞ്ഞല്ലോ, അത് മൊത്തം ഞാൻ ഓടിച്ചു തന്നെയാണ്. അപ്പോൾ ഓടിച്ചിട്ട് ഇന്ന് രാവിലെ കിട്ടിയൊരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നെട്ട് ബോൾട്ടും കാര്യങ്ങളൊക്കെ ലൂസിട്ടുണ്ടായിരുന്നു. എഞ്ചിൻ്റെ ബോൾട്ട്, അടിയിലെ ബോൾട്ട്, കേസിൻ്റെ ബോൾട്ട്, അതേപോലെ ചേസിന് വരുന്ന അടിയിലത്തെ ഏറ്റവും ടോപ്പിൽ വരുന്ന സ്റ്റാൻഡിൻ്റെ സൈഡിൽ വരുന്ന ബോൾട്ടൊക്കെ ഊരി ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ടൈറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏത് വണ്ടി നിങ്ങൾ എവിടുന്ന് റീസ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒരാഴ്ചക്കുള്ളിൽ വീണ്ടും വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് എല്ലാ നെട്ട് ബോൾട്ടും നിങ്ങൾ ടൈറ്റ് ചെയ്തെടുക്കുക. പറ്റുമെങ്കിൽ ത്രെഡ് സീലർ ഇട്ട് റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് ആരാണോ വർക്ക് എടുക്കുന്നത് അവരോട് പറയാം ത്രെഡ് സീലർ ഇട്ടിട്ട് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മെഷീൻ വെച്ച് ടൈറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ലൂസാവും. ഇതൊക്കെ നമ്മൾ എല്ലാ വണ്ടികളും നമ്മൾ ഗണ്ണ് വെച്ചിട്ടാണ് സ്ക്രൂവും കാര്യങ്ങളൊക്കെ. ഹാൻഡ് മെയ്ഡ് പരിപാടികളൊന്നും ഷോപ്പിലില്ല. ഫുള്ള് മെഷീൻ വെച്ചിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്യുന്നതും എല്ലാ പരിപാടികളും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതടക്കം നമ്മൾ മെഷീൻ വെച്ച് ടൈറ്റ് ചെയ്തിട്ടടക്കം വണ്ടിയുടെ എൻജിന് വരുന്ന ബോൾട്ടൊക്കെ ലൂസായിട്ടുണ്ട്. അപ്പോൾ ത്രെഡ് സീലർ ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ കംപ്ലീറ്റ് നമ്മൾ ത്രെഡ് സീലർ ഇട്ടിട്ട് ഒന്നുകൂടെ ടൈറ്റ് ചെയ്ത് വെച്ചാണ്. ഇനി കുറച്ച് ടാസ്ക് ആയിരിക്കും ലൂസ് ആവാൻ. ത്രെഡ് സീലർ ഉണ്ടായതുകൊണ്ട് തന്നെ ടൈറ്റ് ചെയ്ത് നിന്നോളും. അപ്പോൾ ഒരു ഒരാഴ്ച നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റും എവിടെയൊക്കെയാണ് ബോൾട്ട് ലൂസായിട്ടുണ്ട് എന്നുള്ളത്. വണ്ടി എൻജിൻ ജർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റ് ശ്രദ്ധിക്കുക എൻജിൻ ജർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഒരാഴ്ച യൂസ് ചെയ്തതിന് ശേഷം വീണ്ടും വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് എല്ലാം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. കൂടുതലായിട്ടൊന്നും പറയാനില്ല. യമഹയുടെ വീഡിയോ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. കൂടുതലായിട്ട് പറഞ്ഞിട്ട് നിങ്ങളുടെ സമയം എൻ്റെ സമയം കളയേണ്ട ആവശ്യമില്ല. കാരണം ഒരു മുഷിപ്പ് തോന്നും കൂടുതൽ ലാഗാവുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾക്കും പെട്ടെന്ന് ഒരു പന്ത്രണ്ട് മിനിറ്റ് വീഡിയോ അല്ലെങ്കിൽ പതിനെട്ട് മിനിറ്റ് വീഡിയോയിൽ കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു പോകുക എന്നുള്ളതാണ് എൻ്റെയും നിങ്ങളുടെ ഉദ്ദേശം. ആ ഒരു സമയം കൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു പോവുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആർക്കും ഇഷ്ടപ്പെടാം തീർച്ചയായും നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. എന്തായാലും അടുത്ത വീഡിയോ ഉഷാർ ഉഷാർ വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ബൈ.